വോട്ടർ പട്ടിക ക്രമക്കേട് പൊന്നാനിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
ഒരു മുറി വീട്ടിൽ എൺപത് വോട്ട്.
വോട്ട് കൊള്ളയിൽ രാജ്യ തലസ്ഥാനത്തടക്കം പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും എ ഐ സി സി അധ്യക്ഷൻ ഖാർഗെ അടക്കമുള്ള നേതാക്കളെയും എം പിമാരെയും അറസ്റ്റ് ചെയ്തതിലും പോലീസ് ബലപ്രയോഗം നടത്തിയതിനും പ്രതിഷേധിച്ച് കോൺഗ്രസ് പൊന്നാനിയിൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ ജ്വാല ചന്തപ്പടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം D C C general secretary T K Ashraf ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് മുസ്തഫ വടമുക്ക് അധ്യക്ഷത വഹിച്ചു. M Abdul Latheef, A Pavithrakumar, Jasmine Arif, A Ramanathan, U Mamutty, Suresh Punnakkal, K P Abdul Jabbar, M Ammukutty, K Jayaprakash, N P Nabeel, Unnikrishnan Ponnani എന്നിവർ നേതൃത്വം നൽകി.
വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾക്കും ലോകത്തെ മാധ്യമങ്ങൾക്കും ഒക്കെ അറിയാമായിരുന്നു, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ സകല സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ആ തിരഞ്ഞെടുപ്പാണ് അട്ടിമറിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്ന്, ജോഡോ യാത്രയുമായി നടന്ന്, ഇന്ത്യയിലെ ജനങ്ങളെ, ആ ജനങ്ങൾക്ക് മുമ്പാകെ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തിയ ആ കല്ല കാൽനട യാത്രയോടുകൂടി ഇന്ത്യയിലെ ജനങ്ങൾ വിലയിരുത്തിയതാണ്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ്, രാജ്യ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണകൂടം ഇന്ത്യ രാജ്യത്ത് ഉണ്ടാകണമെന്ന്. അതേറെക്കുറെ ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിച്ചതാണ്. ഇന്ത്യയിലെ പാവപ്പെട്ടവർ, തൊഴിലില്ലാത്തവർ, വിദ്യാർത്ഥികൾ, വനിതകൾ, അതുപോലെ തന്നെ ഏഹ്, ലക്ഷോപലക്ഷം കോടാനുകോടി വരുന്ന മുഴുവൻ ആളുകളും, ആ, ദാ- ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾ, അതുപോലെ തന്നെ പിന്നോക്ക ജനവിഭാഗം, സംഘപരിവാർ പ്രസ്ഥാനവും ഈ രാജ്യത്ത് ഏഹ്, അധികാരം പിടിച്ചടക്കി. നമ്മുടെ കേരളത്തിൽ പോലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ നടൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ട് ആരോരും താമസമില്ലാത്ത വീടുകളിൽ പോലും നിരവധി ആളുകളെ കുത്തി നിറച്ചുകൊണ്ട് വോട്ടർമാരാക്കിക്കൊണ്ട് വോട്ട് രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന് തെളിവ് സഹിതം ഏതാനും ദിവസങ്ങൾക്കകം പുറത്തു വരാൻ പോവുകയാണ്. കഴിഞ്ഞ ആറ് മാസക്കാലമായി രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞു, ഈ കള്ള വോട്ട് ഞാൻ പൊളിച്ചെഴുതും. അത് ജനങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള മാധ്യമങ്ങളെ, മീഡിയകളെ ഡൽഹിയിൽ വിളിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി അക്കമിട്ടുകൊണ്ട് ഓരോ കാര്യങ്ങളും ലക്ഷക്കണക്കിന് നാൽപ്പത് ലക്ഷം വോട്ട് ഒരു ഒന്നോ രണ്ടോ നിയോജക മണ്ഡലങ്ങളിൽ നോക്കിയപ്പോൾ നാൽപ്പത് ലക്ഷം വോട്ടിന്റെ കവർച്ചയാണ് നടത്തിയിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ അധികാരം കൈയെടുക്കുന്നതിന് വേണ്ടി എന്ത് തെമ്മാടിത്തരവും എന്ത് പോക്കിരിത്തരവും നടത്തുന്ന നരേന്ദ്രമോദി സർക്കാർ രാജിവെച്ച് പോകണം. അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റ് നരേന്ദ്രമോദിയെ പിടിച്ചു പുറത്താക്കണം. ഇന്ത്യയിലെ ജനവിധി ഈ രാജ്യത്ത് നരേന്ദ്രമോദിക്കെതിരായിരുന്നു. ആ ജനവിധിയെ അട്ടിമറിച്ച നരേന്ദ്രമോദിയെ ഈ രാജ്യത്തെ ജനങ്ങൾ തെരുവിൽ നേരിടുവാൻ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം പോലെ ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ സമരം ചെയ്ത് നേടിയെടുത്ത സ്വാതന്ത്ര്യം, ആ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ട മോഡിക്കെതിരെയുള്ള സന്ധിയില്ലാ സമരം ഈ രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ആരംഭിക്കുകയാണ്.
ഒരു കാര്യം ചോദിക്കട്ടെ, ക്യാബിൻ ക്രൂ ആവാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പറക്കാനായി അമ്പത് വർഷത്തെ അക്കാഡമിക് പ്രവർത്തന പരിചയമുള്ള അക്ബർ ഗ്രൂപ്പിന്റെ അയാട്ട അംഗീകൃത ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടായ അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്ലസ് ടു കഴിഞ്ഞ ആർക്കും Diploma in Cabin Crew in Hospitality Management, Advanced Diploma in Airport Management, B B A with Airport Operations. Akbar ട്രാവൽസിന് അണ്ടറിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ലെവൽ ട്രെയിനിങ്ങും ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നിങ്ങൾക്ക് ഉറപ്പാണ്. അതോടൊപ്പം എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ്, മോക്ക് ഇന്റർവ്യൂസ് എന്നീ കരിയർ ഡെവലപ്മെന്റ് സപ്പോർട്ട്സും ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു. ഇനിയും വൈകണ്ട, നിങ്ങളുടെ കരിയർ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായില്ലേ? അഡ്മിഷനും മറ്റു ഡീറ്റെയിൽസിനുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുക.